അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബിൻസിയും മസ്താനിയും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. പൊരിഞ്ഞ അടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി അടിയാണ് അവിടെ നടക്കുന്നത്. അതിൽ മസ്താനി ചോദിക്കുന്നുണ്ട്, നിന്നെ ചാച്ചന്റെ ഓട്ടോയിലല്ലേ അടി കൊണ്ടുപോയെന്ന് ചോദിക്കുമ്പോൾ RJ Binsi പറയുന്നുണ്ട്, നിന്നെ ഇവിടുന്ന് പുറത്താക്കിയ പോലെ ആ അവസ്ഥ എനിക്ക് വന്നില്ലടി എന്നൊക്കെ പറഞ്ഞ് വായി തോന്നുന്നതൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഭയങ്കരമായ അടിയാണ് ഇന്ന് ബിഗ് ബോസിന്റെ പ്രൊമോയിലുള്ളത്. ഇത് വേറൊന്നുമല്ല, ഇത് നമ്മുടെ അപ്പാനിയുടെ വിഷയമുണ്ടല്ലോ, ബിൻസിയായിട്ടുള്ള വിഷയം. അതിലാകെ നല്ല കലി കൊണ്ട് നടക്കുകയാണ് ബിൻസി. ഈ ഒരു സംഭവത്തിന് പേരിലാണ് മസ്താനിയും പിന്നെ ബിൻസിയും തമ്മിൽ വഴക്കുണ്ടാകുന്നത്. ഇന്ന് പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പൊരിഞ്ഞടിയാണ്. നമ്മൾ ബിഗ് ബോസിൽ പെണ്ണുങ്ങൾ തമ്മിലുള്ള അടി നമ്മളങ്ങനെ വലിയതായിട്ട് കണ്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഇന്ന് ബിഗ് ബോസ് ചരിത്രത്തിലാദ്യമായി പൊരിഞ്ഞടിയാണ് നടക്കാൻ. പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ ഇന്ന് ലൈവ് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ലൈവ് ഒന്ന് കാണുക, എങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇത് ശരിക്കും മനസ്സിലാവുള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ ക്ലിപ്പായിട്ട് അവരോരോ കട്ട് കട്ട് ചെയ്താണ് ഇടുന്നത് നമുക്ക് 9, 9:30-ക്കുള്ള എപ്പിസോഡിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലൈവ് കണ്ടെങ്കിലുള്ളൂ നിങ്ങൾക്ക് കൂടുതൽ ഈ ഒരു സംഭവം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈവ് കാണുക. എന്തായാലും ഒരു രക്ഷയില്ല. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുവാണ്, ഈ ഔട്ടായവർ തന്നെ പുറത്ത് പോയിട്ട് വന്നിട്ടാണ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം. ഈ ബിഗ് ബോസ് സീസൺ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. നേരത്തെ എന്ന് പറഞ്ഞാൽ ഔട്ടായവരൊക്കെ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടല്ലോ, അവർക്ക് എല്ലാവരോടും നല്ല സ്നേഹവും ഒക്കെയാണ്. എന്ന് വെച്ചാൽ ആ ഷോയിൽ അവർ ഔട്ടായി, പിന്നെ അവർ വരുമ്പോൾ ഒരു ഗസ്റ്റ് റോളിലാണ് അവർ വരുന്നത്. ഈ ഫൈനൽ വരെ ഇവരെ ബിഗ് ബോസ് വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ പോകുന്നതിന് പകരം ഇവർക്ക് ഇനി എനിക്ക് തോന്നുന്നു ഓരോ എപ്പിസോഡ് ഇതും കൂടെ സീസൺ ബിഗ് ബോസ് സീസൺ 7 2 എന്നും പറഞ്ഞൊരു ഇതും കൂടെ ബോസേട്ടൻ കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ അമ്മാതിരി പോലും ഒന്നും മിണ്ടാത്ത ആളുകൾ പോലും ഇവിടെ വന്ന് കിടന്നിട്ട് ഷോ എപ്പാണ് കാണിക്കുന്നത്. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും ഒന്നും മിണ്ടാതിരിക്കുന്ന ആളുകൾ വന്നിട്ട് ഇവിടെ കിടന്ന് ഭയങ്കര ഷോപ്പാണ് കാണിക്കുന്നത്. എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? എനിക്ക് തോന്നുന്ന ഇപ്പം അവിടെ നിൽക്കുന്ന 7 പേരെ കഴിഞ്ഞ് നന്നായി ഗെയിം കളിക്കുന്ന ഇവരാന്ന് തോന്നുന്നു. ഇവരിങ്ങനെ ഗെയിം കളിക്കുമായിരുന്നു, ഇവരാരും പുറത്താകിയല്ലായിരുന്നു. എന്തൊരു ഇതാണ് അവിടെ കിടക്കുന്നത്. ബിഗ് ബോസ് സീസൺ 2 വരേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ പുറത്താ പോയ മത്സരാർത്ഥികൾ പിന്നെ ഗെയിം പിന്നെയും തിരിച്ചു വന്നിട്ട് വീണ്ടും ഗെയിം എടുത്തിടേണ്ട ആവശ്യമുണ്ട്. പഴയ നടന്ന കാര്യങ്ങളൊക്കെ വീണ്ടും കുത്തിപ്പൊക്കുക, പിന്നെ അമ്മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക. ജനങ്ങളിതെല്ലാം കാണുന്നുണ്ടെന്നൊന്നും ഇവർക്ക് ബുദ്ധിയും ബോധമൊന്നുമില്ലേ? എത്രയോ സീസൺ ഇപ്പൊ സീസൺ 6-ലേക്ക് സീസൺ 5-ലൊക്കെ ഉള്ള ഒരു വന്നപ്പോൾ അഖിൽമാരൊക്കെ ആയിട്ട് നല്ല കൂട്ടായിരുന്നു, നല്ലപോലെ കമ്പനിയായിരുന്നു. ഒരു അകത്തുണ്ടായിരുന്നപ്പോൾ നല്ല വഴക്കായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം അവരെല്ലാം നല്ല കമ്പനി, അല്ല അഖിൽമാരാരുമായിട്ട് ആ ഫൈനൽ വന്നപ്പോൾ അവരെല്ലാവരുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. ഇതെന്തുവാണ് ഈ കാണിക്കുന്നത്? സത്യം പറഞ്ഞാൽ ആൾക്കാർ വെറുത്തുപോയി. ഇവരെ ഒന്ന് പുറത്താക്കിയാൽ മതി എന്നും പറഞ്ഞ ആൾക്കാർ നടക്കുന്നത്. എന്റെ കൊച്ചു വീട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.